നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. റഷ്യയിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്നുണ്ടായ പസഫിക് സമുദ്രത്തിലെ സുനാമി മുന്നറിയിപ്പുകൾക്ക് പുറമെ കിഴക്കൻ ചൈനയിലേക്ക് ടൈഫൂൺ കോമൈ ആഞ്ഞടിക്കുമെന്ന റിപ്പോർട്ടുകൾ CHINA എന്ന രാജ്യത്തെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. സുനാമി മുന്നറിയിപ്പ് രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഇപ്പോൾ ഭയപ്പെടുത്തി നിൽക്കുന്ന ഒരു നിമിഷത്തിൽ കൂടിയാണ് ഇപ്പോൾ ചുഴലിക്കാറ്റ് ഭീഷണിയും വരുന്നത്. ഏതായാലും ജനങ്ങളെ വളരെ വേഗത്തിൽ തന്നെ സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാറ്റാൻ നോക്കുകയാണ് CHINA ഇപ്പോൾ. ഈ ദുരന്തങ്ങൾ വരുമ്പോഴെല്ലാം കൂടി ഒരുമിച്ച് വരും എന്ന് പറയുന്നത് പോലെയാണ് ചൈനയുടെ കാര്യം. എല്ലായിടത്തും ഇപ്പോൾ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള രാജ്യങ്ങളടക്കം തന്നെ ഇപ്പോഴും അതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായി ജനങ്ങളൊക്കെ തന്നെ അതിന്റെ ഒരു ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ചൈനയിൽ സുനാമിക്ക് പുറമെ മറ്റൊരു ചുഴലിക്കാറ്റ് ഭീഷണിയും ഇപ്പോൾ വരുന്നത്. ഇന്ന് പുലർച്ചെ ഷെജിയാങ് പ്രവിശ്യയിലെ തുറമുഖ നഗരമായ ഷൌഷാനിൽ കോമൈ മാസത്തിന്റെ കരകയറിയതിനെ തുടർന്ന് റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് സുനാമി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ചൈനീസ് തീരത്ത് പ്രതീക്ഷിച്ചതിലും വലിയ കൊടുങ്കാറ്റുണ്ടാകുമെന്ന ആശങ്കയും ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. കനത്ത മഴയും ശക്തമായ കാറ്റും ടൈഫൂൺ കോമൈ ആസന്നമായതോടെ ഷാങ്ഹായിലും പരിസര പ്രദേശങ്ങളിലെയും ദുർബല പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം 2,83,000 താമസക്കാരെ ഇതിനോടകം ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഈ ചുഴലിക്കാറ്റ് കോമൈ എന്നാണ് അറിയപ്പെടുന്നത്. ഷാങ്ഹായിലും പരിസര പ്രദേശങ്ങളിലും ദുർബല പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇപ്പോൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. പ്രാദേശികമായി സുചി കാവോ എന്നറിയപ്പെടുന്ന ഈ ഒരു ചുഴലിക്കാറ്റ് കോമൈ പേമാരിയും ശക്തമായ കാറ്റും സഹിതമാണ് തീരം തൊടുക. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആഴത്തിലുള്ളതായിരിക്കും ആ മേഖലകളിൽ വിതയ്ക്കാൻ പോകുന്ന നാശം എന്നുള്ളതിനെ കുറിച്ച് ആശങ്കയിലാണ് രാജ്യം ഇപ്പോൾ. ഇന്ന് വൈകുന്നേരം നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് കരയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ കൊടുങ്കാറ്റ് വെറും 24 മണിക്കൂറിനുള്ളിൽ 320 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ഇത് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലും കാരണമായേക്കുമെന്ന ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഈ ചുഴലിക്കാറ്റ് നഗരത്തിലുടനീളമുള്ള ഗതാഗതത്തെ തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ഫെറി സർവീസുകൾ നിർത്തിവെച്ചു, ഹൈവേ വേഗത പരിധി കുറച്ചു. പുഡോങ് ഹോങ്ക്യോങ്ങാവ വിമാനത്താവളത്തിലേക്കും പുറത്തേക്കുമുള്ള എല്ലാ വിമാനങ്ങളുടെയും ഏകദേശം 30% ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. ഈ ഒരു കൊടുങ്കാറ്റ് തീരം തൊടുന്നതോടുകൂടി മറ്റുള്ള വിമാന സർവീസുകളും റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. ഷാങ്ഹായിലെ രണ്ട് പ്രധാന വിമാനത്താവളങ്ങളിൽ ഇന്ന് കുറഞ്ഞത് 640 വിമാനങ്ങളാണ് റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ പുഡോങ്ങിലെ 410ഉം ഹോങ്യോമിലെ 230ഉം ഉൾപ്പെടുന്നുണ്ട്. ഷാങ്ഹായിലെ എല്ലാ ഫെറി സർവീസുകളും ഇന്ന് രാവിലെ മുതൽ തന്നെ റദ്ദാക്കിയിരുന്നു.
കൂടാതെ ഹൈവേകളിൽ മണിക്കൂറിൽ 60 കിലോമീറ്ററിൽ താഴെ വേഗതയിൽ വാഹനം ഓടിക്കാൻ ഡ്രൈവർമാരോടും പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കാരണം അതിശക്തമായിട്ടുള്ള ചുഴലിയാണ് അവിടെ തീരം തൊടാനായിട്ട് പോകുന്നത്. നഗരത്തിൽ 6 മണിക്കൂറിനുള്ളിൽ 100 മില്ലിമീറ്റർ വരെ മഴ പ്രതീക്ഷിക്കുന്നതായും ഏകദേശം ഒരു മാസത്തെ മഴ പ്രതീക്ഷിക്കുന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നഗരത്തിൽ വെള്ളക്കെട്ടുണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ചിട്ടും ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. ചില പാർക്കുകളും മൃഗശാലകളും അടച്ചിട്ടിരിക്കെ ഷാങ്ഹായിലെ ഡിസ്നി ലാൻഡും ലെഗോ ലാൻഡും തുറന്നിരുന്നു. എന്നാൽ കാലാവസ്ഥ കാരണം ലെഗോ ലാൻഡിൽ നിന്ന് ചില റൈഡുകളും പ്രകടനങ്ങളും നിർത്തിവെക്കുമെന്നും പാർക്ക് അറിയിച്ചു. നിങ്ബോ, വെൻഷോ, ഹാങ്ഷോ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലും വിമാനങ്ങൾ റദ്ദാക്കുകയും വഴിതിരിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ വരെ ഷൗഷാനിലെ ബുധനാഴ്ചത്തെ 75%-ലധികം വിമാന സർവീസുകളും റദ്ദാക്കിയിരുന്നു. മേഖലയിലെ ചില ട്രെയിനുകൾ സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. മറ്റുള്ള പരിമിതമായ വേഗതയിൽ സർവീസ് നടത്തിയിരുന്നുവെന്നാണ് സംസ്ഥാന മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചൈനയിൽ തെക്കോട്ട് കരയിലേക്ക് എത്തുന്ന ശക്തമായ ടൈഫൂണുകളിൽ നിന്ന് നേരിട്ട ആഘാതങ്ങൾ ഷാങ്ഹായിൽ ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. സമീപ വർഷങ്ങളിൽ ഷാങ്ഹായിൽ നേരിട്ട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുഴലിക്കാറ്റ് കഴിഞ്ഞ വർഷം ബൈബിഗ ആയിരുന്നു. 1949 ശേഷം ചൈനയുടെ സാമ്പത്തിക തലസ്ഥാനത്തും ആഞ്ഞടിച്ച ഏറ്റവും ശക്തമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റായിരുന്നു ഇത്. ഏതായാലും ഇന്ന് പുലർച്ചെയാണ് കോമൈ ചുഴലിക്കാറ്റ് ഷൗഷാനിൽ കര തൊടുന്നത്. അതിന്റെ കേന്ദ്രത്തിന് സമീപം സെക്കൻഡ്സിൽ 23 മീറ്റർ, അതായത് മണിക്കൂറിൽ 83 കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇതിന്റെ സഞ്ചാരം. ഇന്ന് വൈകിട്ടോടെ കോമൈ ചുഴലിക്കാറ്റ് മറ്റൊരു കരതൊടൽ, അതായത് ഷാങ്ഹായ്ക്ക് അടുത്തെത്തുമെന്നാണ് പ്രവചകർ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ നിന്ന് 4000 കിലോമീറ്റർ അകലെ 8.8 തീവ്രതയുള്ള ഭൂകമ്പത്തെ തുടർന്നുണ്ടായ സുനാമിയും കൊടുങ്കാറ്റും ഈ കൊടുങ്കാറ്റുമായി പൊരുത്തപ്പെട്ടു. എന്നിട്ടാണ് വലിയൊരു ചുഴലിയായി ഇപ്പോൾ ഇത് ചൈനീസ് കര തൊടാൻ പോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഷാങ്ഹായ്, ഷൗഷാൻ എന്നിവയുൾപ്പെടെ ചൈനയുടെ തീരത്തിന്റെ ചില ഭാഗങ്ങളിൽ സുനാമി വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ചൈനയുടെ നാഷണൽ മറൈൻ എൻവയോൺമെന്റൽ ഫോർകാസ്റ്റിംഗ് സെന്റർ പറഞ്ഞു. എന്നിരുന്നാലും ഷാങ്ഹായിലെ മുനിസിപ്പൽ ഭൂകമ്പ ഏജൻസി പിന്നീട് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അത് ഒഴിവാക്കി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. സമീപ തീരപ്രദേശങ്ങളിൽ വൈകുന്നേരം 180 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെങ്കിലും നഗരത്തിന് ചുറ്റുമുള്ള വേലിയേറ്റ തിരമാലകൾ മുന്നറിയിപ്പ് അളവ് കവിയില്ലെന്നാണ് ഷാങ്ഹായിലെ മറൈൻ ഫോർകാസ്റ്റിംഗ് സെന്റർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും തടയുന്നതിനായി അധികാരികൾ ലെവൽ 1 അടിയന്തര പ്രതികരണം, അതായത് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണം സജീവമാക്കിയിരിക്കുകയാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ മാറ്റി ശക്തമായ കാറ്റിൽ നിന്നുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് നഗരത്തിലുടനീളമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ തുറമുഖമായ യാങ്ഷാൻ തുറമുഖം കഴിഞ്ഞ ദിവസം തന്നെ പ്രവർത്തനം നിർത്തിവെച്ചു. ഷൗഷാനിലെ പ്രധാന എണ്ണ കേന്ദ്രങ്ങളും അടിയന്തരാവസ്ഥയിലായി. സുരക്ഷാ പ്രോട്ടോകോൾ നടപ്പിലാക്കാൻ തൊഴിലാളികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോമൈ ചുഴലിക്കാറ്റ് ഫിലിപ്പീൻസിലൂടെയും ജപ്പാനിലൂടെയും ഒക്കിനാവയിലൂടെയും എത്തുമ്പോൾ ഏഷ്യ പസഫിക് രാജ്യങ്ങൾ റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയാണ്. ഈ മേഖലയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിനാശകരമായ ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നാണിത്. ഭൂകമ്പത്തെ തുടർന്ന് 12 അടി വരെ ഉയരത്തിൽ സുനാമി തിരമാലകളാണ് ആഞ്ഞടിച്ചത്. റഷ്യയുടെ ഫാർ ഈസ്റ്റ്, japan, ഹവായ്, അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. റഷ്യയിലെ തുറമുഖ പട്ടണമായ സെവോറോ കുറിൽസ്കിൽ വെള്ളപ്പൊക്കമുണ്ടായതായി റിപ്പോർട്ട് ചെയ്തു. അവിടെ ഏകദേശം 2000 നിവാസികളെ ഒഴിപ്പിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടെങ്കിലും ആർക്കും പരിക്ക് ഗുരുതരമല്ല. മുഴുവൻ കെട്ടിടങ്ങളും ഭാഗികമായി കടൽവെള്ളത്തിൽ മുങ്ങിയതായും പ്രാദേശിക ദൃശ്യങ്ങളിൽ കാണാം. കാംചത്ക മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 7.5 വരെ തീവ്രതയുള്ള തുടർചലനങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ജപ്പാനിൽ ഏകദേശം 20 ലക്ഷം നിവാസികളോട് തീരപ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇവാറ്റെ പ്രീഫെക്ചറിൽ 1.3 മീറ്റർ ഉയരമുള്ള സുനാമി ആഞ്ഞടിച്ചെങ്കിലും നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സമീപത്തുള്ള ഫുക്കുഷിമ ആണവ നിലയത്തിലെ തൊഴിലാളികളെ മുൻകരുതലിന്റെ ഭാഗമായി ഒഴിപ്പിച്ചു. പസഫിക്കിലുടനീളം ഹവായ് ഏറ്റവും ഉയർന്ന സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. കപ്പലുകൾക്ക് കടലിലേക്ക് പോകാൻ ഉത്തരവിട്ടു. മൗയിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചു. California, Chile, Ecuador, New Zealand, French Polynesia എന്നിവിടങ്ങളിലും സുനാമി മുന്നറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. 3 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ തീരപ്രദേശങ്ങളിൽ ആഞ്ഞടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അമേരിക്കൻ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഏതായാലും ഈ സുനാമി മുന്നറിയിപ്പുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏറെ ആശങ്കയിലാണ്. എത്രയും വേഗത്തിൽ തന്നെ ജനങ്ങളെ സുരക്ഷിതമായിട്ട് ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ചൈനയിലെ ചില മേഖലകളിൽ ഇരട്ടി പ്രഹരവുമായി കോമൈ ചുഴലിക്കാറ്റ് എത്തുമെന്നുള്ള മുന്നറിയിപ്പും ഇപ്പോൾ വരുന്നത്.